സ്വാഗതം ഞങ്ങൾ പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കാഴ്ന്ന പാർട്ട് വണിലെ ചാൻസ് നമുക്ക് ഇരുപത്തൊമ്പത് ഇരുപത്തൊന്ന് നാൽപ്പത്തി ആറായി അയ്യായിരം ഒന്നും എൺപത്തി ആറ് മുപ്പത് തൊണ്ണൂറ്റുമൂന്ന് പൂജ്യമട്ടായി ആയിരം ഒന്നും എഴുപത് അറുപത് പൂജ്യം പൂജ്യം എഴുപത്തൊമ്പതായി അഞ്ഞൂറ് ഒന്ന് എൺപത്തഞ്ച് നാൽപ്പത്തൊമ്പത് തൊണ്ണൂറ്റിനാല് അമ്പത്തെട്ടായി അഞ്ഞൂറ് ഒന്ന് ഇരുപത്തിനാല് മുപ്പത്താറ് മുപ്പത്തിരണ്ട് നാൽപ്പത്തൊമ്പതായി അഞ്ഞൂറ് ഒന്ന് തൊണ്ണൂറ്റാറ് മുപ്പത്തഞ്ച് മുപ്പത്തൊമ്പത് അറുപത്തഞ്ചായി അഞ്ഞൂറ് ഒന്ന് അമ്പത്തി ഒന്ന് തൊണ്ണൂറ്റാറായി അഞ്ഞൂറ് ഒന്ന് അറുപത്തൊമ്പത് നാൽപ്പത്താറ് അറുപത്താറ് നാൽപ്പത്തി ആറായി അഞ്ഞൂറ് ഒന്ന്

പതിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അക്ഷയ പാർട്ട് ചാൻസ് ചാൻസുകൾ ഏതൊക്കെ ഓർണലിൽ നിന്നൊപ്പം ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ് എന്റെ പാ മാത്രം എടുക്കുക പാർട്ട് ടൂലെ ചാൻസൊപ്പം പൂജ്യം അഞ്ച് മുപ്പത്തി ആറ് പതിമൂന്ന് ഇരുപത്തിനാല് എഴുപത് അമ്പത്തഞ്ച് എഴുപത്തിമൂന്ന് തൊണ്ണൂറ്റഞ്ച് ൊന്ന് മുപ്പത്തിനാല്പത്തി അറുപത്തി ഒമ്പത് മുപ്പത്തി ആറ് അറുപത്തൊമ്പത് എഴുപത് എന്നീ ചാൻസ് ആണ് അക്ഷര പാർട്ടി ടൂലെ ചാൻസ്കളായി ഇവിടെ കൊടുക്കുന്നത് ഇനി മറ്റൊരു ചാൻസ് ആയി വേണ്ടിവരാം ഈ വേർഡ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ സബ്സ്ക്രൈബ് ചെയ്യുക